ഓണക്കാലത്ത് വീട് വിട്ടു പോകുന്നവർക്ക് ഇനി ആശ്വസിക്കാം. ഓണക്കാലത്ത് വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് അക്കാര്യം പോലീസ് സ്റ്റേഷനിൽ പോകാതെ തന്നെ പോലീസിനെ അറിയിക്കാം. ഇതിലൂടെ പരമാവധി 14 ദിവസത്തേക്ക് വരെ നിങ്ങളുടെ വീടും പരിസരവും പോലീസിൻ്റെ പ്രത്യേക നിരീക്ഷണത്തിലായിരിക്കും. ഓണക്കാലത്തെ അവധിയിൽ കുടുംബ വീടുകളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും പോകുന്നവർക്ക് സുരക്ഷിതമായി വീട് പൂട്ടി യാത്ര പോകാനുള്ള അവസരമാണ് ഒരു ആപ്പിലൂടെ കേരള പോലീസ് ഒരുക്കുന്നത്. പോലീസിൻ്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൾ POL app വഴിയാണ് സേവനം നൽകുന്നത്. പോൾ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് ഇൻഫർമേഷൻ എന്ന സൗകര്യം വിനിയോഗിച്ചുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കേണ്ടത്. പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരിക്കും. വീടുകളിൽ ആളില്ലെന്ന് കണ്ട് മോഷണം പതിവാകുന്ന ഘട്ടത്തിലാണ് പോലീസ് മാസങ്ങൾക്ക് മുൻപ് പുതിയ സംവിധാനം ഒരുക്കിയത്. താൽക്കാലികമായി താമസക്കാർ ഇല്ലാത്ത വീടുകളിലാണ് മിക്ക സമയത്തും മോഷണം നടക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പോൾ ആപ്പ് ലഭ്യമാണ്. പോലീസിൻ്റെ കൺട്രോൾ റൂം വഴിയും വിവരം കൈമാറാം. 9497960620 ഇതാണ് നമ്പർ.